നിങ്ങൾക്കൊരു Strong Personality develop ചെയ്യാൻ സഹായകമാകുന്ന അഞ്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായിട്ട് ബി your self. നിങ്ങൾ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കാതെ സ്വയം നിങ്ങൾ എന്താണോ അത് നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുക. Number two, be encouraging. സ്വയം നിങ്ങൾ നിങ്ങളെ മാത്രമല്ല മറ്റുള്ളവരെയും എൻകറേജ് ചെയ്യുവാൻ ശ്രമിക്കുക. ഏതൊരു കാര്യത്തിലും എൻകറേജ്മെൻറ്റ് സ്വയം നമുക്കും മറ്റുള്ളവർക്കും ആവശ്യമാണ്. Number three, be a good listener. Yes, നമ്മളെപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് പകരം മറ്റുള്ളവരെ കേൾക്കാൻ നാം സമയം കൊടുക്കണം. മറ്റുള്ളവർക്ക് എന്താണോ പറയുവാനുള്ളത് അത് നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും അവരോട് എമ്പതി കാണിക്കുകയും ചെയ്യേണ്ടതാണ്. Number four, don't gossip yourself. നല്ല പേഴ്സണാലിറ്റി ഉള്ളവർ ഒരിക്കലും തന്നെ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക അല്ലെങ്കിൽ മറ്റുള്ളവരോട് കമ്പയർ ചെയ്ത് സംസാരിക്കുക, ഇതെല്ലാം നാം എപ്പോഴും ഒഴിവാക്കേണ്ടതാണ്. Number five, ask questions. Yes, നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കുവാൻ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കുവാൻ നാം ഒരിക്കലും മടി കാണിക്കേണ്ടതില്ല. Thank you for watching. Bye.